വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram MCT College of Legal Studies Gandhi Jayanti വാരാഘോഷത്തോടനുബന്ധിച്ച് മലപ്പുറം കുന്നുമ്മലിൽ ഫ്ലാഷ് മോബും ഗാന്ധി ജയന്തി സന്ദേശ സമ്മേളനവും സംഘടിപ്പിച്ചു. അഹിംസ, സമാധാനം, നിയമ അവബോധം എന്നിവയിലൂന്നിയ സന്ദേശമാണ് ഈ പരിപാടിയിലൂടെ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. MCT Law College Principal Doctor Nasaruddin ഉദ്ഘാടനം ചെയ്തു. Legal Aid Clinic Teacher in Charge N Akhila, Legal Aid Clinic Student Coordinator Premjith Orappurakkad, management അംഗങ്ങളായ കെ സലീം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.